kodakara കുഴൽപ്പണ കേസിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം രാഷ്ട്രീയ ആയുധമാക്കാൻ സി പി എം. രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാനും BJP ക്ക് സംരക്ഷണ കവചം തീർക്കാനുമുള്ള അന്വേഷണ സംവിധാനമാണ് ഇ ഡി എന്ന് സ്ഥാപിക്കലാണ് ലക്ഷ്യം. kodakara കുഴൽപ്പണ കേസിലെ കുറ്റപത്രം അതിനുള്ള തെളിവായി സി പി എം ഉയർത്തിക്കാട്ടും.
ഇത്രയും നാൾ ഇ ഡി വേട്ടയാടുന്നുവെന്ന് സി പി എം പറയുമ്പോൾ സംശയമുനയോടെയാണ് രാഷ്ട്രീയ എതിരാളികളും പൊതുജനവും അതിനെ കണ്ടിരുന്നത്. പ്രത്യേകിച്ചും സഹകരണ മേഖലയിലെ അഴിമതി കേസുകളിൽ കരുവന്നൂരിലടക്കം ഇ ഡിക്കെതിരെ രാഷ്ട്രീയ പ്രചാരണം സി പി എം നടത്തിയെങ്കിലും അതൊന്നും കാര്യമായി ഗുണം ചെയ്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ സാഹചര്യം മാറിയെന്ന് സി പി എം വിലയിരുത്തുന്നു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ BJP നേതൃത്വത്തിന്റെ അറിവോടെ കൊണ്ടുവന്ന കുഴൽപ്പണമാണ് കൊടകരയിൽ പിടികൂടിയതെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. എന്നാൽ ഇ ഡിയുടെ അന്വേഷണം ആ വഴിക്ക് നീങ്ങിയതേയില്ല. BJP നേതാവ് K Surendran എ രക്ഷിക്കാനുള്ള രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമാണ് ഇതെന്നാണ് സി പി എം പറയുന്നത്. ജനങ്ങളോട് സി പി എം പറയാൻ പോകുന്നതും ഇതുതന്നെയാകും.
BJP യുടെ നേതൃത്വം ഉൾപ്പെടെയുള്ളവരെ, സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെ വെള്ളപൂശി കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. thiroor satheesanനെ ചോദ്യം ചെയ്യുകയോ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും രീതിയിൽ അന്വേഷണം നടത്തുകയോ ചെയ്യാതെ ജനങ്ങളുടെ മുമ്പിൽ പരിഹാസ്യമായ ഒരവസ്ഥയാണ് ഇ ഡി ഇപ്പോഴും നേരിടുന്നത്.
സി പി എമ്മും BJP യുമായി അവിശുദ്ധ ബന്ധമുണ്ടെന്ന കോൺഗ്രസ് ആരോപണങ്ങൾ മറികടക്കാനും ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ സഹായിക്കുമെന്ന് സി പി എം കരുതുന്നു. മറുഭാഗത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണങ്ങൾ കോൺഗ്രസിനും തലവേദനയാവുകയാണ്. മുൻ മന്ത്രിയും തൃപ്പൂണിത്തുറ എം എൽ എയുമായ കെ ബാബുവിനെതിരെയുള്ള അന്വേഷണമാണ് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇ ഡിയുടെ ഭാഗത്തുനിന്ന് കൂടുതൽ നീക്കങ്ങൾ ഉണ്ടാകുമെന്ന് സി പി എം കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ ഇ ഡിക്കെതിരെ തുടർച്ചയായ പ്രതിഷേധ പരിപാടികൾക്കാണ് സി പി എമ്മിന്റെ തീരുമാനം. ഇരുപത്തിയെട്ടിന് സംസ്ഥാന വ്യാപകമായി ഇ ഡി ഓഫീസുകളിലേക്ക് നടത്തുന്ന മാർച്ച് അതിന്റെ തുടക്കമാകും. News eighteen Thiruvananthapuram.
V V Arun വിവരങ്ങളുമായി ചേർന്നു. അരുൺ, ഇതിനകത്ത് കോൺഗ്രസ് ഒരു മുഴം മുന്നേറിഞ്ഞിരിക്കുന്നു. C P M B J P ഡീലാണ് ഇതിനകത്ത് നടത്തുന്നത് എന്നുള്ള ആരോപണം കോൺഗ്രസ് നേരത്തെ തന്നെ ഉയർത്തിയിരിക്കുകയാണ്. ഇത് തേച്ചു മാച്ചു കളയാനുള്ള നീക്കം നടക്കുന്നു. അതുകൊണ്ടാണ് പോലീസിന്റെ കണ്ടെത്തലുകൾ ദുർബലമായി പോവുകയും അത് ഇ ഡി തള്ളുകയും ചെയ്തത് എന്നുള്ളൊരു കാര്യമുണ്ട്. കൊടകരയ്ക്കൊപ്പം കരുവന്നൂരിലും സി പി എമ്മിനെ ഇ ഡി സഹായിക്കും എന്നുള്ള എന്നൊക്കെ വരെ കോൺഗ്രസ് നേരത്തെ പറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു സാഹചര്യമുണ്ട്. അത് പ്രതിരോധിക്കുക കൂടി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായൊരു പ്രതിഷേധം ഉണ്ടാക്കുക, ജനങ്ങൾക്ക് മുന്നിൽ ഏത് തരത്തിലുള്ളൊരു നിലപാടാണ് സംസ്ഥാന സർക്കാർ എടുത്തത് എന്ന് വ്യക്തമാക്കുക. അതുകൊണ്ട് കൂടിയായിരിക്കുമോ സി പി എം വളരെ പെട്ടെന്ന് ഒരു രാഷ്ട്രീയ പ്രതിരോധം ഇതിനെതിരെ തീർക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാവുക?
അപർണ, ഇ ഡി നേരത്തെയും ഭരണ മുന്നണിയുടെ, പ്രത്യേകിച്ച് BJP യുടെ ആയുധമാണ്, രാഷ്ട്രീയ ആയുധമാണെന്ന വിമർശനം സി പി എം ഉന്നയിച്ചിട്ടുണ്ട്. ഇ ഡിക്കെതിരെ വലിയ പ്രതിഷേധമൊക്കെ പലപ്പോഴും പ്രത്യേകിച്ച് ഈ കരുവന്നൂർ കേസിലുമൊക്കെ സി പി എം നടത്തിയതുമാണ്. പക്ഷേ അന്ന് സി പി എം അത് പറയുമ്പോൾ എതിർഭാഗത്ത് സി പി എം തന്നെയാണ്, സി പി എമ്മിന്റെ നേതാക്കളോ അല്ലെങ്കിൽ സി പി എമ്മിനുമായി ബന്ധപ്പെട്ട ആളുകളോ തന്നെയാണ് പല കേസുകളിലെയും പ്രതികളായി രംഗത്ത് വരുന്നത്. അത് കരുവന്നൂർ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള അഴിമതി ആരോപണങ്ങൾ, തട്ടിപ്പ് കേസുകൾ, പ്രത്യേകിച്ചും ഈ സഹകരണ മേഖലയിൽ. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ ആ വാദങ്ങളെ ആരും മുഖവിലേക്ക് എടുക്കുന്നില്ല. അല്ലെങ്കിൽ സി പി എം പറയുമ്പോൾ സി പി എമ്മിനെതിരെ ഇത്തരമൊരു കേസ് വരുന്നതുകൊണ്ട് മാത്രം അവർ അത് പ്രതിരോധിക്കാൻ പറയുന്ന രാഷ്ട്രീയ ആരോപണമായി മാത്രമാണ് കണ്ടത്. പക്ഷേ ഇപ്പോൾ സി പി എമ്മിന് അത് പറഞ്ഞു നിൽക്കാൻ പറ്റുന്ന ഒരു അവസരമുണ്ട്. കാരണം കൊടകരയിൽ കള്ളപ്പണം കൊണ്ടുവന്നത് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടിയെന്ന് പോലീസ് പറയുമ്പോൾ ആ റിപ്പോർട്ട് പരിഗണിക്കാതെ, റിപ്പോർട്ടിലെ ഒരു കാര്യങ്ങളിലേക്ക് അന്വേഷണം നടത്താതെ ആ വാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ നേതാക്കൾക്കെതിരെ പോകേണ്ട ഒരു കേസ് പൂർണ്ണമായും അതിന്റെ വഴി അടയ്ക്കുകയാണ് ഇ ഡി ചെയ്തത്. അപ്പോൾ അതിനെന്തോ ഉണ്ട് എന്ന സ്വാഭാവിക ഒരു വിലയിരുത്തലുണ്ട് ഉയർന്നു വരുന്നുണ്ട്. അത് സി പി എം പരമാവധി മുതലെടുക്കാനാണ് ശ്രമിക്കുന്നത്. ഇത്തരത്തിൽ ബി ജെ പിയുടെ നേതാക്കളെ രക്ഷിക്കാൻ എതിർ രാഷ്ട്രീയ പാർട്ടികളിലുള്ളവരെ കരിവാരിത്തേക്കാനും അവർക്കെതിരെ രാഷ്ട്രീയമായി തന്നെ ഉപയോഗിക്കാനുമുള്ള ഒരു ഉപകരണമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാറുന്നുവെന്ന് സി പി എം ആ പ്രചരണം ശക്തമാക്കാനാണ് തീരുമാനം. നേരത്തെ ഉള്ളതിനേക്കാൾ അവർക്കത് വിശ്വാസം ലഭിക്കുന്ന പ്രതീക്ഷയുമുണ്ട്. അതുകൊണ്ടാണ് നാളെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഈ ഇ ഡി ഓഫീസുകളിലേക്ക് സംസ്ഥാന വ്യാപകമായി മാർച്ച് നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് വരാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ വിഷയങ്ങളിൽ ഇ ഡിയുടെ നീക്കങ്ങൾ ഇനിയും ശക്തമായി തന്നെ വരുമെന്ന് സി പി എം കണക്കുകൂട്ടുന്നു. ഇ ഡി തുടർന്നും കെ രാധാകൃഷ്ണൻ എം പി അടക്കം കരുവന്നൂർ കേസ് ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്. അത് കൂടുതൽ നേതാക്കൾക്കെതിരെ ഉണ്ടാകും. മറ്റു വിഷയങ്ങളിലും ഇ ഡി ഏറ്റെടുത്ത് സർക്കാരിനെതിരെ പരമാവധി കേന്ദ്ര ഏജൻസികളെ വീണ്ടും കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുമെന്ന് തന്നെ സി പി എം കരുതുന്നു. അത് തടയാൻ കൂടിയുള്ള തടയാൻ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാകും സി പി എം നേതൃത്വം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരായ നീക്കങ്ങളെ കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ പ്രചരണത്തെ കാണാൻ പോകുന്നത്. വളരെ വലിയൊരു ക്യാമ്പയിനാകും സി പി എം വിഷയത്തിൽ ഏറ്റെടുക്കുന്നത്.
അരുൺ, അപ്പോഴും ഈ കേരള പോലീസ് Arun, Kerala police B J P നേതാക്കൾക്കെതിരെ എന്ത് കണ്ടെത്തി എന്ന് യു ഡി എഫ് ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
കോൺഗ്രസിനും
അതുകൂടെ ഇതിനൊപ്പം പ്രതിരോധിക്കേണ്ടതായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം കൂടി സി പി എമ്മിന് വരുന്നു. ആ തര ആ ഒരു ആംഗിൾ കൂടെ പരിശോധിച്ചുകൊണ്ട് കൂടിയായിരിക്കുമോ സി പി എമ്മിന്റെ പ്രതിഷേധം?
തീർച്ചയായും ഇതിൽ സി പി എം അപ്പോൾ പ്രതിരോധത്തിലാകാൻ പോകുന്നു. എന്തുകൊണ്ട് ബി ജെ പി നേതാക്കൾക്ക് പങ്കുണ്ടെന്ന് തെളിഞ്ഞെങ്കിൽ, കേരള പോലീസിന് വ്യക്തമായ തെളിവുകളുണ്ടെങ്കിൽ എന്തുകൊണ്ട് അറസ്റ്റിലേക്ക് പോയില്ല? ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ, മുൻ സംസ്ഥാന അധ്യക്ഷനെ പോലും ഈ കേസിൽ പല തവണ അദ്ദേഹത്തെ പ്രതിയാക്കുമെന്ന് പറഞ്ഞു കേട്ടു. പക്ഷേ അതിനും അതും ഉണ്ടായില്ല. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ്, അതാണ് കോൺഗ്രസ് ഇപ്പോഴും ആരോപിക്കുന്നത്. അത്തരത്തിലൊരു adjustment C P M B J പിയുമായി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കൊടകരയിൽ ബി ജെ പിയുടെ സംസ്ഥാന മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran അടക്കം ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ പ്രതിയേർക്കാൻ പോലും പോലീസ് തയ്യാറാകാത്തത്. പോലീസിന്റെ ഭാഗത്ത് വലിയ വീഴ്ച അവിടെ ഉണ്ടായെന്ന് സി പി എം ആരോപിക്കാൻ, കോൺഗ്രസ് ആരോപിക്കാൻ കാരണം, യു ഡി എഫ് ആരോപിക്കാൻ കാരണം അതുതന്നെയാണ്. അതിന് സി പി എം മറുപടി പറയേണ്ടി വരും. എങ്കിലും പോലീസിന്റെ കണ്ടെത്തലുകളെ, പോലീസിന്റെ അന്വേഷണത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു അന്വേഷണ രീതിയിലേക്കാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോയത്. അവിടെയാണ് സി പി എം അതിന് രാഷ്ട്രീയ സാധ്യത തിരിച്ചറിയുന്നത്. ഇനിയും തുടർ പരിശോധനകളും തുടർ നടപടികളും സി പി എം നേതാക്കൾക്കെതിരെയും ഉണ്ടാകാൻ ഇടയുണ്ടെന്ന് അവർ കണക്കുകൂട്ടുന്നു. മറുഭാഗത്ത് കോൺഗ്രസിനും ഇ ഡിയുടെ അന്വേഷണം തലവേദനയാകുകയാണത്. മുൻ മന്ത്രിയും തൃപ്പൂണിത്തുറ എം എൽ എയുമായ കെ ബാബുവിനെതിരെയുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിന്റെ കുറ്റപത്രമാണ്. കോൺഗ്രസിനും അത് തലവേദനയുണ്ടാക്കുമെന്ന് ഉറപ്പാണ്.
വി വി അരുൺ വിവരങ്ങൾ നൽകി.